വിൽപ്പനയ്ക്കായി കൈവശം വച്ച മെത്താഫെറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. മണലോടി ശാന്തി നഗർ സ്വദേശി കറുത്തേടത്ത് സാലിഹിനെയാണ് nilambur പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. ഇയാളുടെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്ന് nilambur ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സിഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ ടി പി മുസ്തഫയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 6 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് 3 ഗ്രാം മെത്താഫിറ്റാമിനുമായി പ്രതി പിടിയിലായത്. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഒരാഴ്ചക്കിടെ മൂന്ന് പേരെയാണ് nilambur മേഖലയിൽ രാസലഹരിയുമായി പോലീസ് പിടികൂടുന്നത്. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. സിപിഒമാരായ അജിത്, അശ്വതി മായ, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.